അങ്ങനെ വീണ്ടും മെട്രോ മീറ്റ് തുടങ്ങുകയായി. ഈ വർഷത്തെ മെട്രോ മീറ്റ് 2025 മെട്രോ ഫാമിലി മീറ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
1994 ഏപ്രിൽ മാസം 11-ാം തീയതിയാണ് മെട്രോപൊളിറ്റൻ തുടങ്ങുന്നത്. 94 മുതൽ 2011 വരെ മെട്രോപൊളിറ്റൻ ഉണ്ടായിരുന്നു. ആ ഹോട്ടലിലെ സ്റ്റാഫ്, അന്ന് മുതലുള്ള സ്റ്റാഫും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന മീറ്റിങ്ങാണ് ഇത്.
ഈ ഒരു കുടുംബ സംഗമം പോലെ നമ്മളിത് കൊണ്ടു നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്രയും നല്ല ഒരു ഓർഗനൈസേഷൻ ഇതിനു മുമ്പ് അല്ലെങ്കിൽ ഞാൻ മറ്റുള്ള സ്ഥലങ്ങളിൽ എവിടെയും കണ്ടിട്ടില്ല. മെട്രോ ഫാമിലിയുടെ ഈ കൂട്ടായ്മയായിരിക്കാം ഒരു പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് നമ്മൾ കാണുന്നത്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ കുട്ടികളടക്കം നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഭാഗമാകുന്നു എന്നറിയുമ്പോൾ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അതാണ് നമ്മുടെ രക്ഷിതാക്കളുടെ ഒരു ചേർത്ത് പിടിക്കലിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്.
ഹിസ്റ്ററി.
ഇതിൻ്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് നമ്മുടെ മെട്രോപൊളിറ്റൻ എന്ന് പറയുന്ന ഒരു 10-40 റൂമിനടുത്തുള്ള ഒരു സ്ഥാപനമായിരുന്നു. അതിനകത്ത് ഏതാണ്ട് 60ഓളം സ്റ്റാഫുകളായിരുന്നു ഉണ്ടായിരുന്നത്. അവരുടെ ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ അവിടെ അന്ന് കാലഘട്ടങ്ങളിലൊക്കെ ജോലി എന്ന് പറയുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അതിനകത്ത് അവിടെ വന്നിട്ടുള്ള കുട്ടികളായിട്ടുള്ളവർ, അതായത് 20ഉം 22ഉം വയസ്സുള്ള ആളുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവരുടെ ആ ഏതാണ്ട് എല്ലാവരും തന്നെ അവിടെ ഏറ്റവും നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നു ഇപ്പോഴത്തെ കാലഘട്ടമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ 10ഉം 15ഉം വർഷം അല്ലെങ്കിൽ അതിൽ കൂടുതലും 10-27 വർഷം വരെയൊക്കെ അവിടെ ജോലി ചെയ്ത ആളുകളുണ്ട്. അവരുടെ ആ സ്നേഹവും നിഷ്കളങ്കമായ ആ പെരുമാറ്റവും കൂടിച്ചേരലും അതാണ് ഒരു പക്ഷേ ഇന്ന് കാണുന്ന തലത്തിലേക്ക് നമ്മുടെ മെട്രോ ഫാമിലിയെ വളർത്തിക്കൊണ്ടുവന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അപൂർവങ്ങളിൽ അപൂർവം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 25-30ഓളം വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത് ആ സ്ഥാപനത്തിലെ അംഗങ്ങളെല്ലാം വീണ്ടും വീണ്ടും എല്ലാ വർഷവും ഒരുമിച്ച് കൂടുക എന്ന് പറയുന്നത് സത്യത്തിൽ വളരെ എല്ലാ വർഷവും നടക്കാറുള്ളത് പോലെ ഇന്നും ഹിൽ പാലസ് ഹോട്ടലിൽ വെച്ച് ആ ഒരു കുടുംബ സംഗമം കൂട്ടായ്മ നമ്മളിവിടെ നടത്തുന്നത്.
ഇത് നമ്മുടെ ബാച്ചിലേഴ്സ് പാർട്ടി അടക്കം നോക്കുമ്പോഴേക്കും 14-ാമത്തതാണ്. നമ്മുടെ ഫാമിലി മീറ്റായിട്ട് ഇത് 9-ാമത്തെ മീറ്റാണിത്.
അപ്പം ലോക ചരിത്രത്തിന് ആദ്യമായിട്ടായിരിക്കും ഒരു.
തീർച്ചയായിട്ടും. കാരണം പ്രത്യേകിച്ച് ഈ ഹോട്ടൽ ഫീൽഡിൽ ഇങ്ങനെയൊരു കൂടിച്ചേരലുകളും അത് ഈ കുടുംബങ്ങളെ എല്ലാവരെയും കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയൊരു കൂടിച്ചേരൽ എന്ന് പറയുന്നത് എല്ലായിടത്തും കാണാൻ നമുക്ക് സാധിക്കുകയില്ല. അത് നമ്മുടെ മാത്രം ഒരു പ്രത്യേകത തന്നെയാണ്.
Thank you. Okay, അപ്പം കാണാം.
പ്രമോദെന്നാണ്. ഞാൻ 2004 കാലഘട്ടത്തിൽ മെട്രോപൊളിറ്റനിൽ ഫ്രണ്ട് ഓഫീസിൽ ട്രെയിനിങ് വന്നു. അവിടുന്ന് ഫ്രണ്ട് ഓഫീസ് സൂപ്പർവൈസറായി പോയി. ഇപ്പോൾ ഞാൻ മൂന്നാറിലൊരു ഹോട്ടലിൻ്റെ ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. എല്ലാ വർഷവും ഇങ്ങനെ ഒരു ഒത്തുകൂടൽ വളരെയധികം സന്തോഷം തരുന്നതാണ്. ഞങ്ങൾ ഒരു വർഷം കാത്തിരുന്ന് കാത്തിരുന്ന് സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്. Okay, thank you.
ഇത് ഹോട്ടൽ ചരിത്രത്തിൽ തന്നെ ഒരു റെക്കോർഡായിരിക്കുമെന്ന്.
ഇത് ഹോട്ടൽ ചരിത്രത്തിൽ തന്നെ ഒരു റെക്കോർഡായിരിക്കും. ഇങ്ങനെ കൂടുന്ന ആൾക്കാർ വളരെ കുറവാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അങ്ങനെ തന്നെ ആണെന്നാണ് വിശ്വാസം. അങ്ങനെ തന്നെ ആണത്. Okay, thank you.
All the best. പൊളിക്കണ്ടേ നമുക്കിന്ന്?
ആ.
കണ്ണൻ
എന്തോ അറിയൂ.
അഭ്യർത്ഥിക്കുന്നു. പുറത്ത് നിൽക്കുന്ന
ഏക വ്യക്തിയാണ്.
നമ്മളുടെ ഈ പ്രോഗ്രാം 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്.
നടത്തത്തിലും
ഇപ്പൊ സമയം 10:30. അതുകൊണ്ട് ദയവായി എല്ലാവരും സീറ്റുകളിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചിന്തകളിലും നടത്തത്തിലും പ്രവൃത്തിയിലും.
ഞങ്ങളുടെ നമസ്കാരം.
പ്രിയപ്പെട്ട എല്ലാവരെയും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അതെ, നാം ഇന്ന് നമ്മുടെ ജോലി, തിരക്കുകൾ, സൗഹൃദവും ഒരുമിച്ച് പങ്കിടുവാൻ സന്തോഷം നിറഞ്ഞ ഈ ഒരു ആഘോഷവേദിയിൽ ഇന്ന് ഒന്നു
നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സത്യമെന്നേണമേ.
നിന്ന് അവരേറെക്കാലം ആ സ്ഥാപനത്തിൽ.
കഴിച്ചില്ലേ?
ആൾക്കാരെ, അതായത് 65 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ നമ്മൾ കഴിഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ ഒരു 4-5 വർഷം മുമ്പ് ഞാൻ അന്ന് ഇങ്ങനെ ഇവിടെ നിന്നിട്ട് അന്ന് ആദ്യമായിട്ട് ഞാൻ പൊതുയോഗത്തിന്റെ ശ്രദ്ധയിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് രണ്ട് മൂന്ന് റെസ്പോൺസിബിലിറ്റീസ് ആണ് ഞാൻ അതിന്റെ അകത്ത് ഏറ്റവും ഭംഗി.
എങ്കിലും നല്ല രീതിയിലാണ് പോകുന്നത്. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം.
ഒരാത്രം വർക്ക് ചെയ്തിരിക്കുന്ന പല ആൾക്കാരുണ്ട്. എല്ലാ
ഇന്നത്തെ ബർത്ത്ഡേ കേക്ക് സ്പോൺസർ.
മണിമുറ്റത്താവണിപ്പം മണവാട്ടി പെണ്ണൊരുങ്ങ വാമ്പൂവേ കൂട്ടിറങ്ങ.
എന്താ ഉണ്ടായത്?
റൂം തരാന്ന് പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചിട്ടിട്ട് റൂം തരുന്നില്ല.
ആ, റൂമില്ലെങ്കിൽ റൂമില്ലെന്ന് പറയണം. വെറുതെ ആളെ പിടിച്ചെടുത്ത് മെനക്കെടുത്തത്. നിങ്ങളല്ലേ എന്നോട് റൂം കൊടുക്കാന്ന് പറഞ്ഞത്?
പക്ഷേ ഇത് അഗതി മന്ദിര സത്രമൊന്നുമല്ല, കാശില്ലാതെ റൂം കിട്ടും.
കാശില്ലെന്ന് ആര് പറഞ്ഞു?
അവരോട് ചോദിക്കും.
കാശില്ലെന്ന് പറഞ്ഞു.
ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
കഷ്ടമുണ്ട്. നിങ്ങൾ ഒരു ഉരുണ്ട കളിക്കരുത്. എനിക്കറിയാം അവരെങ്ങനെ പറയില്ലെന്ന്.
താനവർ പറഞ്ഞു ചോദിക്കും.
എന്താ പറഞ്ഞത്?
അങ്കമാലിയിലെ പ്രധാനമന്ത്രി എന്റെ അമ്മാവനാണ്, അങ്ങയോട് പറഞ്ഞ കാശ് അയച്ചു തരുമെന്ന് പറഞ്ഞു.
ആ, അമ്മാവനെ വിളിച്ചു പറഞ്ഞ കാശ് അയച്ചു തരുന്ന അവർ പറഞ്ഞില്ലേ? അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞു?
പ്രധാനമന്ത്രി. അപ്പൊ ഞാൻ ഈ കഴുത പറയാ എന്റെ അമ്മാവന്റെ വകയല്ല ഈ ഹോട്ടലിന്. അപ്പൊ ഞാൻ ചോദിച്ചു, നിന്റെ അമ്മാവന്റെ വകയാണോ ഈ ഹോട്ടലിന്? അപ്പൊ അവൻ എന്നെ എടീന്ന് വിളിച്ചു, ഞാൻ അവനെ പട്ടിന്ന് വിളിച്ചു. അപ്പൊ ഒരുത്തൻ എന്നെ അടിക്കാൻ വന്നപ്പോ ഞാൻ എന്റെ കൊടയെടുത്ത് അവന്റെ വയറ്റത്ത് ഒറ്റ കുത്തു കുത്തി. എന്റെ കൊടയെ പിടിച്ച് വലിച്ചപ്പോ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു. പിന്നെ ഒരുത്തൻ എന്നെ പിടിക്കാൻ വന്നപ്പോ ഞാൻ ഫോൺ എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു. എന്നിട്ട് ഒരുത്തൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു അവന്റെയാണ് ഈ ഹോട്ടലിന്ന്. അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പനെയും അമ്മുവിനെയും ഒക്കെ ചീത്ത പറഞ്ഞു. അവൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോ ദാ അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ച് കൊടുത്തു. അവനെ ആശുപത്രി കൊണ്ടുപോയി. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നു, അതെന്താ?
ഹേയ്, റെഡിമെയ്ഡ് വാങ്ങിയതാ.
ആ, ഇതൊക്കെ നന്നായി ചേരുന്നുണ്ട്. പക്ഷേ ഈ കണ്ണാടി ഉണ്ടല്ലോ, ഭയങ്കര ബോറാ. കുറച്ച് സ്മോൾ സൈസാ ചേരുന്നത്.
ഈ കണ്ണാടി ഒരു പ്രത്യേക തരമാ.
ആ, എന്ത് പ്രത്യേകത?
ഈ കണ്ണാടിക്ക് കോസ്മോ ഫ്രിൽ എന്ന് പറയും.
ആഹാ.
എന്റെ ഫ്രണ്ട് ഫിലാഡൽഫിയിൽ നിന്നും കൊണ്ടുവന്നതാ.
ഓഹോ.
ഇത് വെച്ചാ മനുഷ്യരിട്ടിരിക്കുന്ന ഡ്രസ്സുകളൊന്നും കാണില്ല.
പിന്നെ?
ശരീരം മാത്രമേ കാണുള്ളൂ. സാറിട്ടിരിക്കുന്ന ഡ്രസ്സൊന്നും ഞാൻ കാണുന്നില്ല.
എന്താ?
Only your body, I mean the naked body.
ഏ, അങ്ങനെ ഒരു കണ്ണാടി എവിടെ ഇല്ലല്ലോ. ലോകത്തെവിടെയെങ്കിലും ഉണ്ടായിരുന്നേ പിന്നെ എന്തൊക്കെ നടന്നേനെ. ഞാൻ വിശ്വസിക്കില്ല.
വേണ്ട, വിശ്വസിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് വേണ്ടത് ആ മഞ്ഞ റോസാപ്പൂവാണ്.
പിന്നെ കാണാം.
തരുന്നോ?
ഇല്ല. I am busy, you may go please.
Mind you.
ഞാൻ
പോരാട്ടം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ആൾക്കാരെ എടുക്കുക. ആർക്കാ കിട്ടാത്തത്?
ഇതിലും ഗംഭീരമായി നമുക്കെല്ലാവർക്കും ഒത്തുചേരാൻ നല്ല നല്ല ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുവാനും ജഗദീശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാവട്ടെ, നമ്മുടെ കുട്ടികൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും, നമുക്കറിയാം ഒത്തിരി ദൂരത്തു നിന്ന് വരെ നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ആളുകൾ എത്തിയിട്ടുണ്ട്, ഗൾഫിൽ നിന്ന് വരെ. അതുപോലെ ദിലീപൊക്കെ അങ്ങ് വയനാട്ടിൽ നിന്നാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് ചേർന്നുള്ള തൊടുപുഴയിൽ നിന്ന് നമ്മുടെ നൗഫൽ എത്തിയിട്ടുണ്ട്. ഈ കൂട്ടായ്മയെ വൻ വിജയമാക്കി മാറ്റിയ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ വർഷത്തെ മെട്രോ ഫാമിലി മീറ്റ് 2025 ഇവിടെ പര്യവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. മെട്രോ ഫാമിലി മീറ്റ് കഴിഞ്ഞ് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അധികം സന്തോഷം, നല്ല രീതിയിലുള്ള ഒരു പ്രോഗ്രാം നമുക്ക് ഈ പ്രാവശ്യം സെറ്റ് ചെയ്യാൻ പറ്റി. അതിൽ അതിയായ സന്തോഷം. അടുത്ത വർഷം ഇതിലും നല്ല പുതുമയോടുകൂടി നമുക്ക് വീണ്ടും കാണാം. Thank you.
Bye bye.
Okay.
നമ്മുടെ മെട്രോ മീറ്റിന്റെ അടുത്ത ഒരു ഇത് കൂടെ കഴിഞ്ഞിട്ട് ഒരു മീറ്റിംഗ് കൂടെ കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷമായിട്ട് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കായി കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. പാർട്ടിസിപ്പേഷൻ നന്നായിട്ടുണ്ടായിരുന്നു. അറേഞ്ച്മെൻറ്റ്സ് നന്നായിരുന്നു. ഫുഡ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം സൂപ്പറായിരുന്നു. എല്ലാ തരത്തിലും ഏറ്റവും സന്തോഷകരമായിട്ടൊരു വർഷം കൂടെ കഴിഞ്ഞു പോയിരിക്കുകയാണ്. അടുത്ത വർഷം ഇതിലും മനോഹരമാക്കാനായിട്ടാണ് എല്ലാവരും ട്രൈ ചെയ്യുന്നത്.
സൂപ്പർ.
ഞാനങ്ങോട്ട് പോകണം. ബൈ ബൈ പറയുന്നത്. Bye bye. ആ, പറയൂ പറയൂ, ദിലീപ് ദിലീപ് പറയൂ.
മാറി നിൽക്ക്.
ഇങ്ങോട്ട് മാറി, വണ്ടി കയറി അവിടെ. Okay.
Please offer your seats to senior citizens and differently.
പിടിച്ചു വലിക്കരുതെന്നേ പിടിക്കേ.